നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ തലവേദന അനുഭവിച്ചിട്ടുള്ളവരാണ് നാമെല്ലാം. ഈ തലവേദനകൾ അപകടകാരികളാണോ? ആണെങ്കിൽ അപകടകാരികളാവുന്നത് എപ്പോൾ? നമുക്ക് നോക്കാം. തലവേദനകൾ പൊതുവെ രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് പ്രൈമറി ഹെഡേക്ക്, മറ്റൊന്ന് സെക്കൻഡറി ഹെഡേക്ക്. പ്രൈമറി ഹെഡേക്ക് എന്ന് പറയുമ്പോൾ മറ്റു കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഉണ്ടാകുന്ന തലവേദന. നയൻറ്റി പെർസെൻറ്റേജ് തലവേദനകളും പ്രൈമറി ഹെഡേക്കിലാണ് ഉൾപ്പെടുന്നത്. പ്രധാനമായും migraine, tension type headache, cluster headache എന്നിവയാണ്. സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ മറ്റേതെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന സിംറ്റംസ് ആയിട്ട് ഉണ്ടാകുന്ന തലവേദനയാണ്. പ്രൈമറി ഹെഡേക്കിൽ ഏറ്റവും പ്രധാനമായും വരുന്നത് മൈഗ്രെയിൻ അഥവാ ചെന്നിക്കുത്താണ്. തലയുടെ ഒരു വശത്ത്, അതായത് ഒരു സൈഡിൽ അല്ലെങ്കിൽ തലയുടെ പുറകു വശത്തു നിന്നും വരുന്ന ഒരു വിങ്ങൽ പോലെയുള്ള തലവേദന, അതാണ് മൈഗ്രെയിൻ. ഏതാണ്ട് നാല് മണിക്കൂർ മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്നതാണ് ഈ തലവേദനയുടെ തീവ്രത. ലൈറ്റിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ സൗണ്ട് കേൾക്കുമ്പോഴോ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതായി അനുഭവപ്പെടാം. കൂടാതെ വോമിറ്റിംഗ് ഉണ്ടാവാം. ഈ തലവേദന നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ വോമിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറയുന്നതായും അനുഭവപ്പെടാം. ഈ മൈഗ്രെയിൻ തന്നെ രണ്ട് തരത്തിലാണുള്ളത്: migraine with aura, migraine without aura. Aura എന്ന് പറയുന്നത് ലക്ഷണമാണ്. നമുക്ക് തലവേദന തുടങ്ങുന്നതിന് മുമ്പ് വരുന്ന ലക്ഷണമാണ്. ഓറ പലതരത്തിൽ അനുഭവപ്പെടാം. വിഷ്വൽ ഓറ, ബ്ലാക്ക് സ്പോട്ടുകൾ അല്ലെങ്കിൽ നിറമുള്ള പാടുകളായിട്ട് അല്ലെങ്കിൽ വെളിച്ചം മിന്നുന്നത് പോലെ തോന്നുക എന്നിവയാണ്. സെൻസറി ഓറ, കൈകാലുകൾക്ക് അല്ലെങ്കിൽ ഫേസിലോ ഉണ്ടാവുന്ന മരവിപ്പ്, തരിപ്പ്, ഇതാണ് സെൻസറി ഓറ. കൈകാലുകൾക്കുണ്ടാവുന്ന വീക്ക്നെസ് അല്ലെങ്കിൽ ഭാരക്കൂടുതൽ അനുഭവപ്പെടുക, ഇതാണ് മോട്ടോർ ഓറ. ഇനി തലകറക്കം പോലെ അനുഭവപ്പെട്ടാൽ അത് വെസ്റ്റിബുലാർ ഓറയും, വയറുവേദന അനുഭവപ്പെട്ടാൽ അത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഓറയും തുടങ്ങിയ സിംറ്റംസ് ആയിട്ടും തലവേദനയ്ക്ക് മുന്നോടിയായി അനുഭവപ്പെടാം. ഈ സിംറ്റംസ് വന്നു കഴിഞ്ഞ് ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് തലവേദനയായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇനി രണ്ടാമതായി അനുഭവപ്പെടുന്നതാണ് tension type headache. Tension type headache എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൊണ്ട് തലയിൽ വലിച്ചു മുറുക്കി കെട്ടിയാലുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക. മൈഗ്രെയിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ടെൻഷൻ ടൈപ്പ് ഹെഡേക്കിന് തീവ്രത കുറവായിരിക്കും. വോമിറ്റിംഗ് പോലെയുള്ള സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. cluster headache. ക്ലസ്റ്റർ ഹെഡേക്കിന് അതിതീവ്രമായ തലവേദനയാണ്. അതിനോടൊപ്പം തന്നെ കണ്ണുകൾ ചുവന്നു വരികയും കണ്ണിൽ നിന്ന് വെള്ളം വരികയും ഉണ്ടാകാറുണ്ട്. പതിനഞ്ച് മിനിറ്റ് മുതൽ മൂന്ന് മണിക്കൂർ വരെയാണ് ക്ലസ്റ്റർ ഹെഡേക്ക് നിലനിൽക്കുക. ക്ലസ്റ്റർ ഹെഡേക്കിൻ്റെ പ്രത്യേകത ഒരു ദിവസം ഒരു സമയത്ത് വന്നാൽ അടുത്ത ദിവസം അതേ സമയത്ത് തന്നെ വരുന്നു എന്നുള്ളതാണ്. ഇനി സെക്കൻഡറി ഹെഡേക്ക്. സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുമ്പോൾ മറ്റു അസുഖങ്ങൾ പ്രധാനമായും ഉണ്ടായിരിക്കും. അതിനോടൊപ്പം ഒരു സിംറ്റമായിട്ടായിരിക്കും തലവേദന അനുഭവപ്പെടുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തലവേദനയ്ക്കൊപ്പം പനി, വോമിറ്റിംഗ് എന്നിവ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ അത് മെനിഞ്ചൈറ്റിസ് ആവാം. ഇനി തലവേദന, പനി ഒപ്പം അബോധാവസ്ഥയിലേക്ക് പോവുക, അബ്നോർമലായി സംസാരിക്കുക, അപസ്മാരമുണ്ടാവുക, ഇങ്ങനെ ഉണ്ടായാൽ അത് എൻസെഫലൈറ്റിസ് ആവാം.
പെട്ടെന്നുണ്ടാവുന്ന തലവേദന അതികഠിനമായ വേദനയാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ അത് ചിലപ്പോൾ തലയ്ക്കുള്ളിലെ അമിത രക്തസ്രാവം ഉണ്ടാവുന്നതായിരിക്കാം. ഇങ്ങനെ ഉണ്ടാകുന്ന തലവേദന അതിൻ്റെ മാക്സിമം ഇൻറ്റൻസിറ്റിയിലെത്തുന്നത് ഒരു മിനിറ്റിലായിരിക്കാം. ഇതിനെ ത്രോബിംഗ് ഹെഡേക്ക് എന്ന് പറയുന്നു. ഇതുണ്ടാവുന്നത് വളരെ കുറച്ച് കണ്ടീഷനുകളിലാണ്. രക്തസ്രാവം, അതായത് സബ് അരക്കിനോഡൽ ഹെമറേജ്, അല്ലെങ്കിൽ രക്തക്കുഴലുകൾ ചുരുങ്ങുന്ന അസുഖങ്ങൾ, അല്ലെങ്കിൽ രക്തധമനികളിൽ ഉണ്ടാവുന്ന ക്ലോട്ട് കൊണ്ടും ഇതുണ്ടാവാം. ഇനി മൈഗ്രെയിൻ ഉള്ള ആളുകൾക്ക് മൈഗ്രെയിൻ്റെ പാറ്റേണിൽ നിന്നും വ്യത്യാസമായി ഒരു ഹെഡേക്ക് വരികയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയാണ്, മറ്റൊരു പാറ്റേണിലേക്ക് പോവുകയാണെങ്കിൽ അതും ഒരു അപകട സൂചനയാണ്. ബ്ലഡ് പ്രഷർ കൂടുമ്പോഴും തലവേദന ഉണ്ടാവാം. അതിനോടൊപ്പം തന്നെ വായ് കോടുക, നടക്കുമ്പോൾ ബാലൻസ് തെറ്റുന്നത് പോലെ അനുഭവപ്പെടുക, ഡബിൾ വിഷൻ ഉണ്ടാവുക, ഇതൊക്കെ അതിനോടൊപ്പം ഉണ്ടാവുകയാണെങ്കിൽ സ്ട്രോക്ക് സംശയിക്കേണ്ടതുണ്ട്. സ്ത്രീകളിൽ പ്രഗ്നൻസി സമയത്ത് ഏഴ് മാസം മുതൽ ഒമ്പത് മാസം വരെയുള്ള സമയങ്ങളിൽ തലവേദന ഉണ്ടായാൽ ചിലപ്പോൾ പ്രീ എക്ലാംസിയ എന്നൊരു കണ്ടീഷൻ ആവാം. ചിലരിൽ ഇരിക്കുമ്പോൾ നല്ല തലവേദന അനുഭവപ്പെടുകയും കിടക്കുമ്പോൾ വേദന കുറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ സ്പോണ്ടേനിയസ് ഇൻട്രാക്രേനിയൽ ഹൈപ്പോടെൻഷൻ എന്ന് പറയും. അത് കൂടുതലും സുഷുമ്നാ നാഡിയുടെ കവറിങ്ങിലുണ്ടാവുന്ന ഒരു ഡിഫക്റ്റ് കൊണ്ടാണ് സംഭവിക്കുന്നത്. ചിലരിൽ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മാത്രമാണ് തലവേദന ഉണ്ടാവുന്നതെങ്കിൽ അതൊരു അപകട സൂചനയാണ്. ചിലപ്പോൾ ജന്മനാ ഉള്ള ഏതെങ്കിലും വൈകല്യങ്ങളുടെ ഭാഗമായാവാം ഇതുണ്ടാവുന്നത്. സാധാരണ കാണുന്ന സൈനസൈറ്റിസിനും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇത്രയുമാണ് സെക്കൻഡറി ഹെഡേക്കിൽ കോമണായി കാണുന്നത്. നമ്മൾ കറക്റ്റായി സെക്കൻഡറി ഹെഡേക്ക് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ കാരണം കണ്ടെത്താനായി സി ടി സ്കാൻ ചെയ്യേണ്ടതുണ്ട്. സ്കാനിങ്ങിലൂടെ കാരണം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അനിവാര്യമാണ്. പ്രൈമറി ഹെഡേക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ എന്തുകൊണ്ടാണ് ഹെഡേക്ക് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നത് എന്ന് കണ്ടെത്തണം. പ്രധാനമായും പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഫുഡാണ്. ഫുഡിൽ സാധാരണയായി മൈഗ്രെയിൻ കൂട്ടുന്നത് coffee, chocolate, ice creams, cheese എന്നിവയാണ്. കഴിവതും ഇവയൊക്കെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരുപാട് സൺലൈറ്റ് എക്സ്പോഷർ ലഭിക്കുന്നവരാണെങ്കിൽ അവരിലും തലവേദന ഉണ്ടാവാം. സൺലൈറ്റ് എക്സ്പോഷർ ഇങ്ങനെയുള്ളവർ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ജലാംശം ശരീരത്തിൽ കുറയുമ്പോഴും ചിലരിൽ ഹെഡേക്ക് കൂടാറുണ്ട്. ഇങ്ങനെയുള്ളവർ ധാരാളം വെള്ളം കുടിക്കുക. വ്യായാമം, യോഗ ഇവ പതിവാക്കുക. കൃത്യമായ സമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുക. പ്രോപ്പറായി മെഡിസിൻ കഴിക്കുക. ഇതൊക്കെ കൊണ്ട് നമുക്ക് തലവേദനയെ നിയന്ത്രിക്കാൻ കഴിയും.